എന്താണ് ദൈവഹിതം? What is God's will? നമ്മുടെ ജീവിതത്തിലെ ഒരു ചോദ്യങ്ങളിലൊന്നാണ്, എൻ്റെ ജീവിതം കൊണ്ട് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? പലർക്കും ദൈവഹിതം സ്പഷ്ടമല്ലാത്ത അല്ലെങ്കിൽ വ്യക്തമല്ലാത്ത ഒന്നാണ് എന്ന് തോന്നും. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവഹിതം നല്ലതും പ്രസാദകരവും പരിപൂർണതയുള്ളതുമാണ്. റോമാലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം. ഇന്ന് ഞാൻ മൂന്ന് പ്രധാന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരാം. എന്താണ് ദൈവഹിതം? അതെങ്ങനെ തിരിച്ചറിയാം? അതിൽ നടക്കുന്നത് എങ്ങനെ അനുഗ്രഹമാകും? എന്താണ് ദൈവഹിതം? ദൈവഹിതം ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം തൻ്റെ സ്വഭാവത്തിനും വചനത്തിനും അനുസരിച്ച് മനുഷ്യരുടെ ജീവിതത്തിനും ലോകത്തിനും വേണ്ടിയുള്ള പരിപൂർണവും നല്ലതുമായ പദ്ധതിയാണ് ഒരുക്കിയിട്ടുള്ളത്. വിശുദ്ധ ബൈബിൾ പറയുന്ന, നമ്മൾ നേരത്തെ ചിന്തിച്ച അതേ വചനം, ദൈവഹിതം നല്ലതും പ്രസാദകരവുമായ പരിപൂർണതയാണ്. ഇനി യിരെമ്യാവ് ഇരുപത്തൊമ്പതിന്റെ പതിനൊന്നിൽ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവഹിതം നമുക്ക് ദോഷമല്ല, നമ്മുടെ ഭാവിക്കും നിത്യതയ്ക്കും അനുഗ്രഹമാണ് ദൈവ പദ്ധതി. അത് എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇനി ദൈവഹിതത്തിൻ്റെ രണ്ട് വശങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് സാർവത്രിക ദൈവഹിതം, എല്ലാവർക്കും ഒരുപോലെ ബാധകം. തെസ്സലോനിക്യ ലേഖനം നാലിന്റെ മൂന്നിൽ പറയുന്നു, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. മീഖ ആറിന്റെ എട്ടിൽ പറയുന്നു, ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിക്കാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനുമല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ, പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, സ്നേഹത്തിൽ നടക്കുക, സത്യത്തിൽ ജീവിക്കുക. രണ്ടാമത്തേത് വ്യക്തിപരമായ ദൈവഹിതം, ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ളത്. സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ അഞ്ച് മുതലുള്ള വേദഭാഗങ്ങൾ, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നിന്റെ വഴികളിൽ ദൈവത്തെ ഓർക്കുക, ദൈവം നിന്റെ പാതകൾ നേരെയാക്കും. അത് തൊഴിലാകാം, പഠനമാകാം, വിവാഹമാകാം, താമസമാകാം, എല്ലാം ദൈവത്തിൻ്റെ പ്രത്യേക മാർഗനിർദ്ദേശത്തോടെ. ഇനി ദൈവഹിതം തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങൾ. ഒന്ന്, വചനത്തിലൂടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റി അഞ്ചിൽ പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു.
രണ്ട്, പ്രാർത്ഥനയിലൂടെ. ഫിലിപ്പിയ ലേഖനം നാലാമത്തെ അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. മൂന്നാമത്തത് ദൈവ ഭക്തന്മാരുടെ ഉപദേശം. സദൃശവാക്യങ്ങൾ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നു, ആലോചനയില്ലാഞ്ഞാൽ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകുന്നു, ആലോചനക്കാരുടെ ബഹുത്വത്താലോ അവ സാധിക്കുന്നു. ചില ഉദാഹരണങ്ങൾ കൂടെ ഞാൻ അതിനോട് ചേർത്ത് പറയാം. കപ്പലിൽ അല്ലെ കടലിൽ യാത്ര ചെയ്യുന്ന ഒരു കപ്പിത്താൻ അല്ലെ ഷിപ്പ് ക്യാപ്റ്റൻ രാത്രി ഇരുട്ടിലും മേഘങ്ങളിലും ചുറ്റും ഒന്നും കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ ആ കപ്പിത്താന് വഴി കാട്ടാൻ കോമ്പസ് അല്ലെങ്കിൽ വടക്ക് നോക്കി യന്ത്രം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ആ കോമ്പസ് എപ്പോഴും ദിശ കൃത്യമായി കാണിക്കും. അതിനാൽ കപ്പിത്താൻ കോമ്പസ് നോക്കി യാത്ര തുടരും. അത് തുടരുമ്പോൾ അത് തെറ്റാതെ ലക്ഷ്യസ്ഥാനത്തെത്തും. ദൈവവചനം നമുക്ക് ആത്മീയ കോമ്പസ് പോലെയാണ്. ജീവിതത്തിൽ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്ന് വ്യക്തമായി കാണാനാകാത്തപ്പോഴും ദൈവവചനം എപ്പോഴും ശരിയായ ദിശ കാണിക്കും. അതാണ് ദൈവഹിതത്തിൽ നമ്മെ നിലനിർത്തുന്നത്. അബ്രഹാമിന്റെ വിളി നോക്കിക്കേ, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവം അബ്രഹാമിനെ പരിചയമല്ലാത്ത ദേശത്തേക്ക് വിളിച്ചു. വിശ്വാസത്തോടെ നടന്നു. അത് വലിയ അനുഗ്രഹമായി. ദൈവഹിതത്തിൽ നടന്നാൽ ഭാവി അനുഗ്രഹീതമാകും. ദൈവഹിതം അന്വേഷിക്കുക എന്നുള്ളത് ദിനംപ്രതി ചെയ്യേണ്ടതാണ്. ചെറിയ കാര്യങ്ങളിൽ അനുസരിച്ചാൽ വലിയ കാര്യങ്ങളിലും ദൈവം മാർഗനിർദ്ദേശം നൽകും. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ, നിന്റെ ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ദൈവഹിതം ഒരു ഭാരമല്ല, അതൊരനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നടന്നാൽ നാം ഒരിക്കലും തെറ്റിപ്പോകയില്ല. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തിയെട്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.